നമസ്കാരം, എൻ്റെ പേര് അജിത സൈജു, പോട്ടൂർ നിവാസിയാണ്. നമുക്കൊരു ആത്മാവുണ്ട്, നമുക്കൊരു ശരീരമുണ്ട്. ഈ ഒരു ആത്മാവ് ഒരു ശരീരത്തെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്?
നമസ്കാരം. Shakthibodhi Gurukulam ത്തിൻ്റെ ചോദ്യോത്തരം എന്ന പങ്ക്തിയിലെ നാലാമത്തെ എപ്പിസോഡിൽ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത് പോട്ടോർ സ്വദേശിനിയായിട്ടുള്ള അജിത സൈജു ആണ്. അജിത സൈജു മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചിരുന്നത്. അതിൽ ആത്മാവിനെ സംബന്ധിച്ച ഒരു ചോദ്യം കഴിഞ്ഞ എപ്പിസോഡിൽ ഉത്തരം പറയാതെ മാറ്റിവെച്ചിരുന്നു. കാരണം കുറഞ്ഞ സമയം കൊണ്ട് പറയാൻ കഴിയുന്ന ഒന്നല്ല ആത്മാവ് എന്ന പ്രമേയവും അതുമായി ബന്ധപ്പെട്ട സംശയവും ചോദ്യവും എന്നതുകൊണ്ടാണ് അതങ്ങനെ മാറ്റിവെച്ചത്. അതുകൊണ്ട് നാലാമത്തെ ചോദ്യോത്തരം എന്ന പങ്ക്തിയിലെ തുടർച്ചയാണ് നമ്മളിപ്പോൾ സംവദിക്കാൻ പോകുന്നത്. ചോദ്യം ഒന്ന് ഓർമ്മപ്പെടുത്താം. നമുക്ക് എല്ലാവർക്കും ശരീരവും ആത്മാവുമുണ്ട്. ഒരു ആത്മാവ് അതിൻ്റെ ശരീരം തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ എന്നതാണ് അജിത ചോദിച്ച ചോദ്യം. ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. കടക്കുന്നതിന് മുമ്പ് ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇവിടെ ഒരു ചോദ്യത്തിലൊരു പ്രശ്നം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആത്മാവ് ശരീരത്തെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചോദ്യത്തിൽ തന്നെ വരുന്നത്. അപ്പോൾ ആത്മാവിന് ഒരു സുപ്രീമസി, മേൽക്കോയ്മ ചോദ്യകർത്താവ് സ്വയം അനുവദിച്ചു കൊടുത്തിരിക്കുന്നു. ശരീരം എന്ന് പറയുന്നത് അത്ര സൂപ്പറല്ല, ആത്മാവാണ് സൂപ്പർ. ആത്മാവ് ശരീരത്തെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ തിരഞ്ഞെടുക്കുന്നത് തിരഞ്ഞെടുക്കപ്പെടുന്നതിനേക്കാൾ വൈഭവമുള്ളതാണ്, കഴിവ് കൂടുതലുള്ളതാണ്, പ്രഭാവം കൂടുതലുള്ളതാണ്. നമ്മുടെ തിരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ വോട്ടേഴ്സ് വോട്ട് വോട്ടിംഗ് ഉണ്ടല്ലോ, പോളിംഗ് ബൂത്തിലൊക്കെ പോയിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി, അതിലങ്ങനെയല്ല. അതിൽ വോട്ടർമാർക്ക് ആ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുപ്പ് ദിവസം മാത്രമേ വിലയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ തിരഞ്ഞെടുത്ത വോട്ടർക്കല്ല വില, തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ എന്ന് പറയുന്ന അധികാരികൾക്കാണ്, എം എൽ എക്കും എം പിക്കും ഒക്കെയാണ്.
അത് വേറെ കാര്യമാണ്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതിനേക്കാൾ തിരഞ്ഞെടുക്കുന്നതിനാണ് കൂടുതൽ വില. ആരാണോ തിരഞ്ഞെടുക്കുന്നത് അയാൾക്കാണ് വില കൂടുതൽ. അപ്പോൾ ആത്മാവിനാണ് ഈ ചോദ്യത്തിൽ വില കൂടുതൽ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കൽപ്പന കുറേ കാലങ്ങളായിട്ട് നമ്മുടെ നാളിൽ നാ നാടുകളിൽ നമ്മുടെ ബോധങ്ങളിലൊക്കെ ഉണ്ടായി വന്നിട്ടുള്ള ഒന്നാണ്. എല്ലാ മതങ്ങളിലും ഈ ആത്മാവിനെക്കുറിച്ചുള്ള പരികൽപ്പനകളുണ്ട്. ഇപ്പോൾ ഖുറാനിലാണെങ്കിൽ റൂഹ് എന്ന് പറയും, അതുപോലെ ബൈബിളിലാണെങ്കിൽ പരിശുദ്ധാത്മാവ് എന്ന് പറയും. വൈദിക ഗ്രന്ഥങ്ങളിൽ ഉപനിഷത്തുക്കൾ, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം, അതുപോലെ യോഗവാസിഷ്ഠം തുടങ്ങിയ ഗ്രന്ഥങ്ങളിലാണെങ്കിൽ ആത്മാവ് എന്ന് പറയും. അപ്പോൾ ഇവിടെ ആത്മാവ് എന്ന് പറയുന്നത് ഈ ശരീരത്തിൻ്റെയൊക്കെ അപ്പുറത്ത് വേറിട്ട് നിൽക്കുന്ന എന്തോ ഒരു സത്തയാണ് എന്നും ആ സത്ത ഒരു പറവ പറന്ന് മരക്കൊമ്പിൽ വന്നിരിക്കുന്നത് പോലെ ഇങ്ങനെ ഒരു ശരീരത്തിലേക്ക് വന്നിറങ്ങുകയാണ് എന്നൊക്കെയുള്ള ഒരു പരികൽപ്പനയിലാണ് ഈ ചോദ്യം തന്നെ വരുന്നത്. വേറെ ചിലർ പറയും ഇങ്ങനെ ചിലവർ തമ്മിൽ കണ്ട വഴിക്ക് അങ്ങ് ഇഷ്ടാവുകയാണ്, പൂർവജന്മത്തിലെ ഏതോ ആത്മാക്കൾ തമ്മിലുള്ള ബന്ധം ഇവിടെ നമ്മൾ കണ്ടപ്പോൾ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് പ്രേമത്തിന് അങ്ങനെ കുറേ വ്യാഖ്യാനങ്ങളൊക്കെ നൽകുന്ന ആളുകളുണ്ട്. പക്ഷേ ഈ വ്യാഖ്യാനങ്ങളുടെ ഒക്കെ അടിസ്ഥാനം ആത്മാവ് നമ്മൾ ജീവിക്കുന്ന പ്രപഞ്ചത്തിന് ബാഹ്യമായ, പ്രപഞ്ചത്തിന് പുറത്തുള്ള ഒരു സത്തയാണ് എന്നുള്ളതാണ്. പ്രപഞ്ചത്തിന് പുറത്തുള്ള സത്തയാണ് ആത്മാവ് എന്ന് അംഗീകരിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഈ പറയുന്ന എനിക്കില്ല. പക്ഷേ പ്രപഞ്ചത്തിന് പുറത്താണ് എന്ന് പറയുമ്പോൾ പ്രപഞ്ചം എവിടെയാണ് അവസാനിക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരണ്ടേ? ആർക്കെങ്കിലും അത് സാധിക്കുമെങ്കിൽ പ്രപഞ്ചത്തിന് പുറത്തുള്ളതാണ് ആത്മാവ് എന്ന് ഞാനും സമ്മതിക്കാം. ഞാൻ എന്തായാലും പ്രപഞ്ചത്തിന് പുറത്തുള്ളതാണ് ആത്മാവ് എന്ന് സങ്കല്പിക്കുന്നില്ല, പ്രപഞ്ചത്തിനകത്ത് തന്നെയുള്ളതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ മനസ്സിലാക്കലിന് ആധാരമായിട്ട് ഞാൻ എടുക്കുന്നത് ഭഗവത്ഗീത തന്നെയാണ്. ഭഗവത്ഗീതയിലെ ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗം യോഗം എന്ന് പറഞ്ഞ ഒരു അധ്യായമുണ്ട്, പതിമൂന്നാമത്തെ അധ്യായം. ആ പതിമൂന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ തന്നെ പറയുന്നു, ക്ഷേത്ര ക്ഷേത്രജ്ഞയോർ ജ്ഞാനം യജ്ജ യദ്ദജ്ഞാനം മതം മമ എന്നാണ്. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ജ്ഞാനം എന്ന് പറയുന്നത്, എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, സുപ്രീം വിസ്ഡം എന്ന് പറയുന്നത് എന്താണ്? ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും അറിയലാണ്. ക്ഷേത്രജ്ഞനെ മാത്രം അറിയലാണ് ജ്ഞാനം എന്ന് ഭഗവാൻ അഭിപ്രായമില്ല. ക്ഷേത്രജ്ഞൻ എന്താ? അറിയുന്നവൻ എന്നാണ്.
അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ക്ഷേത്രം എന്താ? അതും ഭഗവാൻ തന്നെ ഇതേ അധ്യായത്തിൽ വ്യക്താക്കുന്നുണ്ട് ഭഗവത്ഗീതയിൽ. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. അല്ലയോ അർജുന, ഈ ശരീരത്തെയാണ് ഞാൻ ക്ഷേത്രം എന്ന് പറയുന്നത്, അഥവാ ആളുകൾ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സത്തയാണ് എന്ത്? ക്ഷേത്രജ്ഞൻ. അപ്പോൾ ഈ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സത്തയെയാണ് ഭഗവത്ഗീതയിൽ ആത്മാവ് എന്നും വിവക്ഷിക്കുന്നത്. അപ്പോൾ ഈ ആത്മാവ് ശരീരത്തോടു കൂടി തന്നെയേ നിലനിൽക്കുള്ളൂ, ശരീരത്തോടു കൂടി മാത്രമേ സംഭവിക്കുള്ളൂ. ശരീര ശരീരമില്ലാതെ ആത്മാവ് സംഭവിക്കില്ല. അഥവാ തീയ് ഉണ്ടെങ്കിൽ ചൂടുണ്ട് പ്രകാശമുണ്ട് എന്ന് പറയുന്നത് പോലെയാണ്. ഈ ഈ ഇത് തീ കൂടാതെ ചൂടും പ്രകാശവും സംഭവിക്കില്ല എന്ന് പറയുന്നത് പോലെയാണ്. ആത്മാവ് സംഭവിക്കണമെങ്കിൽ, ക്ഷേത്രജ്ഞൻ സംഭവിക്കണമെങ്കിൽ ക്ഷേത്രം വേണം. അതുകൊണ്ട് ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും ചേർത്താണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. അതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇത് നമ്മൾ അധികം പ്രചാരത്തിലുള്ള ഒരു ഗീതാ ശ്ലോകമല്ല. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയത എന്നുള്ളത് വളരെ പ്രചാരത്തിലുള്ളതാണ്. ഈ ശരീരം തന്നെയാണ് നമ്മുടെ ക്ഷേത്രം, ഗാത്രക്ഷേത്രം എന്നൊക്കെ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി പറയും. അതൊക്കെ പ്രചാരത്തിലുണ്ട്. പക്ഷേ ഈ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും ചേർത്തറിയലാണ് ജ്ഞാനം എന്ന എന്ന ഭഗവാന്റെ നിർവചനം അധികം ആരും കൂടുതലെടുത്ത് പ്രചരിപ്പിക്കുന്നത് കണ്ടിട്ടില്ല. എൻ്റെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെ ആരും ചെയ്തിട്ടില്ല എന്നൊന്നും അർത്ഥമില്ല കേട്ടോ. എൻ്റെ ശ്രദ്ധയൊക്കെ വളരെ ചെറുതാണ്, വളരെ കുറഞ്ഞ അറിവേ എനിക്ക് ഉള്ളൂ. ആ അറിവിൽ പെട്ടിട്ടില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ ഞാൻ ആ ചോദ്യത്തിലേക്ക് വീണ്ടും വരികയാണ്, അജിത ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണ്. ആത്മാവ് ഒരു ശരീരത്തെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ എന്ന് ചോദിക്കുന്നത് മധുരം അതിൻ്റെ കരിമ്പിനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ എന്ന് ചോദിക്കുന്ന പോലെയാണ്. കരിമ്പുണ്ടെങ്കിലാണ് മധുരമുള്ളൂ. കരിമ്പും മധുരവും ഒന്നിച്ചാണ് സംഭവിക്കുന്നത്. അതുപോലെ ശരീരവും ബോധവും ആ ആത്മാവും ഒക്കെ ഒന്നിച്ചാണ് സംഭവിക്കുന്നത്, ഭിന്നിച്ചിട്ടല്ല. ഒന്നിച്ചാണ് സംഭവിക്കുന്നത്, ഭിന്നിച്ചിട്ടല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയണമെങ്കിൽ കഴിയണമെങ്കിൽ ഈ പ്രപഞ്ചത്തിന് ഒരു അവസാനം കണ്ടെത്തി ഇതാണ് പ്രപഞ്ചത്തിൻ്റെ അവസാന സ്ഥാനം എന്ന് പറയണം. ഇപ്പം എൻ്റെ വീടിൻ്റെ അതിരിതാണ്, എൻ്റെ പറമ്പിൻ്റെ അതിരിതാണ് എന്ന് പറയുന്നത് പോലെ പ്രപഞ്ചത്തിൻ്റെ അതിരിതാണ്, ഇതിനപ്പുറത്തുള്ളത് പ്രപഞ്ചത്തിന് പുറത്തുള്ള കാര്യമാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ പ്രപഞ്ചത്തിൽ നിന്ന് പുറത്തുള്ള ഒന്ന് ആത്മാവ് എന്ന പേരിൽ ഇവിടെ സന്നിവേശിച്ചിട്ടാണ് ജീവനും ജീവിതവും ഒക്കെ ഉണ്ടാവുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ജീവനോടും ജീവിതത്തോടും കൂടി സംഭവിക്കുന്നതാണ് ആത്മാവ് എന്നേ പറയാൻ പറ്റുള്ളൂ. ജനിക്കണമെങ്കിൽ ശരീരം വേണം, ജീവിക്കണമെങ്കിലും ശരീരം വേണം, അറിയണമെങ്കിലും ശരീരം വേണം. തലച്ചോറില്ലാതെ അറിയാൻ പറ്റില്ലല്ലോ, തലച്ചോറ് മസ്തിഷ്കത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ അറിയണമെങ്കിലും ശരീരം വേണം. ഈ അറിവും ജീവിതവും ഒക്കെ ഉണ്ടായാൽ മാത്രമേ ആത്മാവ് എന്ന് പറയുന്ന ഒരു സാധ്യതയെക്കുറിച്ച് മനുഷ്യന് ചിന്തിക്കാനും എന്തെങ്കിലും തരത്തിൽ അതിനെ അനുഭവിക്കാനും കഴിയൂ എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അതുകൊണ്ട് കരിമ്പ് മതിൻ്റെ മധുരത്തെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ എന്ന ചോദ്യം പോലെയാണ് ആത്മാവ് അതിൻ്റെ ശരീരത്തെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ എന്ന ചോദ്യം. ശരിക്കും ആ ചോദ്യം ഇങ്ങനെ തിരുത്തണം: ആത്മാവും ശരീരവും ഒന്നിച്ച് സംഭവിക്കുന്നതാണ്, കരിമ്പും മധുരവും ഒന്നിച്ച് സംഭവിക്കുന്നതാണ് എന്നതുപോലെ. നമസ്കാരം.